സോഡിയം പൊട്ടാസ്യം കുറയാനുള്ള പ്രധാന കാരണം, ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇന്ന് കുറേ വെള്ളം വെള്ളം നല്ലോണം കുടിച്ചിട്ടുണ്ടെങ്കിൽ, കുറേ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് നല്ലതാന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള സോഡിയത്തിൻ്റെ അളവും പൊട്ടാസ്യത്തിൻ്റെ അളവും അളവും കുറയാനായിട്ട് കാരണമായി തീരും. പിന്നെ വിയർക്ക. എൻ്റെ വീട് മാളയിലാണ്. അപ്പോൾ അവിടെ പൊക്കാളിമടയും ഈ ഉപ്പ് രസമുള്ള അധികമുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ അന്തരീക്ഷത്തിലൊക്കെ ധാരാളം ഉപ്പുണ്ടാവും. അപ്പോൾ വിയർത്ത് കഴിയുമ്പോൾ ഞങ്ങളുടെ ബ്ലൗസ്, സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ബ്ലൗസിൻ്റെ ഇവിടെ ഇങ്ങനെ വെള്ളച്ചിട്ട് ഉപ്പ് പോലെ ഇരിക്കണ്ടാവും. അപ്പോൾ നമ്മുടെ വിയർപ്പിലൂടെ സോഡിയം കുറയാനുള്ള കാരണമാണ്. പിന്നെ നമ്മൾ കിഡ്നിയുടെ പ്രവർത്തനം ശരിക്കും നടന്നില്ലെങ്കിലും സോഡിയം കുറയും. പിന്നെ ഛർദി, വയറിളക്കം, അപ്പോൾ അതിലൂടെയൊക്കെ വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകല്ലേ, അപ്പോൾ നമുക്ക് അതിലൂടെയും സോഡിയം നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ മൂത്രം നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം മൂത്രം പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കുമ്പോഴും അതിലൂടെയും സോഡിയം നമുക്ക് നഷ്ടപ്പെടും. അറിവുകൾ പകർന്നു കൊടുക്കുന്ന എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. നമസ്കാരം.